ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും happy Christmas and happy new year. അപ്പോൾ വൈകിയ വേളയിലാട്ടോ. എന്താണെന്ന് വെച്ചാൽ ഇത് ഇരുപത്തഞ്ചാം തീയതി ക്രിസ്മസിൻ്റെ അന്നെടുത്ത വീഡിയോ ആയിട്ടോ. അപ്പം നമ്മുടെ കൂടെ കൂടാൻ വേണ്ടിയിട്ട് ഇതാ നമ്മുടെ കുടുവുണ്ട്, നമ്മുടെ രമ്യക്കുട്ടിയുണ്ട് കേട്ടോ. അപ്പോൾ അവർ അന്ന് ക്രിസ്മസൊക്കെ അവരെ വീട്ടിൽ ആഘോ നല്ലോണം ഘോഷിച്ചു. പിന്നെ അവരെവിടേക്കോ പോയി. അപ്പം എൻ്റെ കൂടെ ഒന്ന് കൂടാൻ വേണ്ടിയിട്ട് വന്നതാട്ടോ. അമ്പലത്തിലെ പ്രസാദം ഉണ്ടായിരുന്നു, അത് കൊണ്ടുവന്ന് തരികയും വേണം. പിന്നെ അങ്ങനെ ഞങ്ങൾ വന്ന് എന്താ കുറച്ച് ഡാൻസൊക്കെ കളിച്ചു, വീഡിയോസൊക്കെ കണ്ടു, അങ്ങനെ നല്ലോണം എൻജോയ് ചെയ്തു കേട്ടോ. ഭയങ്കര സന്തോഷമായി കേട്ടോ. അങ്ങനെ വൈകുന്നേരം ആയപ്പം അടുക്കളയിലേക്ക് കയറിയതാട്ടോ. വൈകുന്നേരം ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് എപ്പോഴും ഈ ഒരു ഭയങ്കര തിരക്ക് പിടിച്ചൊരു സമയം കേട്ടോ വൈകുന്നേരം ആയാൽ. പിന്നെ ഒരു ഉച്ച ഒരു ഇടവേളയിൽ കുറച്ച് സമയം ഞാൻ ഫ്രീ ആയിട്ടിരിക്കുന്നേ ഉണ്ടാവുള്ളൂ കേട്ടോ. രാവിലെയും നല്ല ജോലി ഉണ്ടാവും, വൈകുന്നേരവും നല്ല ജോലി ഉണ്ടാവും കേട്ടോ. അന്നേരം രമ്യ പറഞ്ഞു, ചേച്ചി ഞാനോട് കൂടി സഹായിക്കാമെന്ന് പറഞ്ഞ് ഉള്ളി അരിയാനൊക്കെ കൂടി കുറച്ച് കരയൊക്കെ ചെയ്തു കേട്ടോ ഉള്ളി അരിഞ്ഞിട്ട്. അങ്ങനെ ഞാൻ പറഞ്ഞു അയ്യോ വേണ്ടായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ വേണ്ട ചേച്ചി സാരമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഉള്ളി അരിഞ്ഞു തന്നു കേട്ടോ എനിക്ക്, പാവം. പിന്നെ ഞങ്ങളിതാ കേക്ക് കട്ട് ചെയ്യുക കേട്ടോ. അപ്പം മോൻ പോയി ഒരു ചെറിയ കേക്ക് മേടിച്ചുകൊണ്ട് വന്നു കേട്ടോ. എലൈറ്റിൻ്റെ ക്യാരറ്റ് ഇതായിട്ടുള്ള കേക്കായിരുന്നു കേട്ടോ.
എന്റെ തൊപ്പി എടുത്തോണ്ട് വാ.
പക്ഷേ എനിക്ക് സാധാ കേക്കാട്ടോ ഒന്നും കൂടി ഇഷ്ടം. എന്താണ് ഈ സാധാ നമ്മുടെ വീടുകളിലൊക്കെ ഉണ്ടാകുന്ന ഹോം മെയ്ഡായിട്ട് ഉണ്ടാക്കുന്ന കേക്ക്. ഇത് ഇത്തിരി ഓയിലി പോലെ തോന്നിച്ചെങ്കിലും കുട്ടികൾക്കൊക്കെ ഇഷ്ടമായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ കേക്ക് മുറിച്ച് ആഘോഷിക്കുക കേട്ടോ. അപ്പോൾ കുടുവിനും ഭയങ്കര സന്തോഷമായിട്ടോ. കുടു തൊപ്പിയൊക്കെ വെച്ചോണ്ടായിരുന്നു വന്നത്. അങ്ങനെ ഞങ്ങൾ രമ്യയാണേലും കുറേ വീഡിയോസൊക്കെ എടുക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വന്നതാട്ടോ. പക്ഷേ കുറച്ച് അധികമൊന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ഒരു മൂന്നാല് വീഡിയോ എടുക്കണം, ഷോർട്സ് എടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ വന്നത്. പക്ഷേ എനിക്കെന്ത് വൈകുന്നേരം ആയപ്പോഴത്തേക്കും കുറച്ചേറെ തിരക്കായി. മോൻ ചിക്കൻ കൊണ്ടുവന്നു, പിന്നെ ചിക്കൻ കറി വയ്ക്കണം, അങ്ങനെയൊക്കെ കുറച്ച് തിരക്കായിട്ടോ. എങ്കിലും ഞങ്ങൾ പരമാവധി ഞങ്ങൾ അവസരം പ്രയോജനപ്പെടുത്തി കേട്ടോ. അപ്പോൾ ഇത് നിങ്ങളെ കാണിക്കുക കേട്ടോ, നിങ്ങൾക്കുള്ള കേക്കാട്ടോ. എനിക്ക് ഒന്നും നിങ്ങളെ വിഷ് ചെയ്യാനോ ഒന്നിനും എനിക്ക് സാധിച്ചില്ല കേട്ടോ. എല്ലാവരും നല്ലോണം ക്രിസ്മസൊക്കെ ആഘോഷിച്ചില്ലേ? അപ്പോൾ എല്ലാവരോടും എൻ്റെയും ഒരിക്കൽ കൂടി പറയും കേട്ടോ, ഹാപ്പി ക്രിസ്മസ്. ഇനിയും വരാൻ പോണേ ന്യൂ ഇയറും എല്ലാവർക്കും എന്ത് സമൃദ്ധിയുടെയും സമാധാനത്തിൻ്റെയും ഒക്കെ ഒരു
അത് കണ്ടിട്ട് അങ്ങനെ ഫ്രൈ കണ്ടിട്ടാ.
ക്രിസ്മസും ന്യൂ ഇയറും ഈ വർഷവും എല്ലാവർക്കും നിങ്ങൾക്ക് നല്ലത് മാത്രം വരട്ടെ എന്ന് ഞാൻ പ്രാ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുക കേട്ടോ. അപ്പം ഇവിടെ എനിക്ക് ഏറ്റവും ഈ സമയങ്ങളിൽ മിസ് ചെയ്യുന്ന നമ്മുടെ പ്രവാസികളായ ആൾ ഒത്തിരി ജനങ്ങളുണ്ടാവൂലേ, അവരെ ഈ അവസരത്തിൽ ഞാൻ ഓർക്കുക കേട്ടോ. ഈ ഒരു വീഡിയോ ഞാൻ പ്രവാസികളായ കുറച്ച് സബ്സ്ക്രൈബേഴ്സും പിന്നെ എൻ്റെ സ്വന്തം ഹസ്ബൻഡും പിന്നെ അങ്ങനെ കുറേ നീണ്ട നിരകളുണ്ട് കേട്ടോ. നമുക്ക് വേണ്ടി, നമ്മുടെ നാടിന് വേണ്ടി, നമ്മുടെ കുടുംബത്തിന് വേണ്ടി ഒക്കെ കഷ്ടപ്പെടുന്ന പലരും ഉണ്ട് കേട്ടോ. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടും ഞാൻ ഈ അവസരത്തിൽ ഈ ന്യൂ ഇയർ എല്ലാവർക്കും സമാധാനത്തിൻ്റെയും ഒരു ഐശ്വര്യത്തിൻ്റെയും പൂർണ്ണതയിലെത്തട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുക കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഈ കേക്കൊക്കെ മുറിച്ച് ഞങ്ങൾ നല്ലോണം സന്തോഷമായിട്ട് പല കുശലമൊക്കെ കുറേ നേരം ഇരുന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ കുടുവിന് കേക്ക് വേണ്ടെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ കുടുവിന് കാപ്പി മുക്കി, സോറി ചായയിലാണ്, ചായയായിരുന്നു കേട്ടോ എടുത്ത്, ചായ മുക്കി ബിസ്ക്കറ്റൊക്കെ കൊടുത്തപ്പോൾ അതൊക്കെ കുറച്ച് കഴിച്ചു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഒരുപാട് സന്തോഷമായിട്ട് സന്തോഷകരമായ നിമിഷങ്ങളായിരുന്നു കേട്ടോ. ഇതൊക്കെ നമുക്ക് ജീവിതത്തിൽ എല്ലാ സമയമൊന്നും കിട്ടൂല കേട്ടോ. ചുരുങ്ങിയ ചില സമയം കൊണ്ട് മാത്രമേ നമുക്കിങ്ങനെ ഒരു ഫ്രണ്ട്ഷിപ്പ് കീപ്പ് ചെയ്യാനും ഒരു എന്താണ് മനസ്സിനൊരു സന്തോഷമൊക്കെ തരുന്ന ചില ചില മുഹൂർത്തങ്ങൾ നമുക്ക് അവസ്മരണീയം തന്നെയല്ലേ. അപ്പം എപ്പോഴും നമുക്കെല്ലാം ഒന്നും നമ്മുടെ കയ്യെത്തും ദൂരത്ത് കിട്ടിയെന്നും വരികില്ല. അപ്പം ചില കാര്യങ്ങളൊക്കെ നമുക്കിങ്ങനെ എൻജോയ് ചെയ്യാനും പറ്റും. ഇന്നാൾ ഞങ്ങൾ ചെയ്ത വീഡിയോസൊക്കെ എനിക്ക് മനസ്സിന് ഒരുപാട് സന്തോഷം കിട്ടി കേട്ടോ. അങ്ങനെ ഇതാ മോളാട്ടെ ചിക്കൻ ഉണ്ടാക്കുന്നത്. നമ്മുടെ ചിക്കൻ ഉണ്ടാക്കുന്നയാൾ എങ്ങനെയാണേലും നമ്മുടെ മോളായിരിക്കും. അപ്പം ഞാൻ തുടയ്ക്കാനും വിളക്ക് വെക്കാനും ഒക്കെ നോക്കി കേട്ടോ. അപ്പോഴത്തേക്കും രമ്യ പോകാൻ ഒരുങ്ങിട്ടോ. രമ്യക്ക് രമ്യയുടെ ഹസ്ബൻഡ് അവിടെ വന്ന് വിളിച്ചു. പോ അവർ എവിടെയോ പോയതായിരുന്നു കേട്ടോ, പുറത്ത് പോയി വന്നു. അങ്ങനെ രമ്യ പോയി. പിന്നെ ഞാൻ വിളക്കൊക്കെ വെച്ച് നാമമൊക്കെ ജപിച്ചു. ഇതാണ് നമ്മൾ ഇരുപത്തഞ്ചാം തീയതി ആക്ച്വലി സംഭവിച്ചത് കേട്ടോ. പിന്നെ ഇന്ന് ഈ ഇരുപത്തിയാറാം തീയതി ഞാൻ എന്ത് ചെയ്തു, രാവിലെ എഴുന്നേറ്റു കേട്ടോ. എഴുന്നേറ്റ് കഞ്ഞിയൊക്കെ മുറ്റത്ത് അടുപ്പിലിട്ട് കഴിഞ്ഞ കേട്ടോ ഞാൻ വീഡിയോ പിടിക്കാൻ തുടങ്ങിയത്. ഇരുട്ടത്ത് നല്ല മഞ്ഞും പുറത്ത്. പിന്നെ ഞാൻ ഇന്ന് എന്താണ് ഈ വീഡിയോ ഉണ്ടല്ലോ അതൊക്കെ ഇടാന്നൊക്കെ വിചാരിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഞാൻ വിചാരിച്ച് എന്നാൽ ഇന്നത്തെ വിശേഷം കൂടി ആയിക്കോട്ടെ, ഇനി പിന്നെ പെട്ടെന്നൊന്നും കുറച്ച് ദിവസം വീഡിയോ ഇടണ്ടല്ലോ. അപ്പോൾ ഇത് കണ്ടില്ലേ വെള്ള ഉപ്പുമാവാട്ടോ. ഇതിലെ വെളുത്ത നിറം എന്താണെന്ന് വെച്ചാൽ ക്യാരറ്റ് ഞാൻ ഇട്ടിട്ടില്ല. പിന്നെ ഇന്നലെ വെച്ച ചിക്കൻ കറിയാട്ടോ. പിന്നെ ഇതാ കുടിവെള്ളമൊക്കെ തിളപ്പിച്ച് വന്നിട്ടുണ്ട്, ചൂടുവെള്ളം, പിന്നെ പച്ചവെള്ളവും തിളപ്പിച്ച് വെക്കുക കേട്ടോ ചെയ്യുന്നത്. ഇപ്പം ഈ എന്താണ് എല്ലാവരും ശ്രദ്ധിക്കണം കേട്ടോ, എലിപ്പനിയൊക്കെ നല്ലോണം ഉണ്ട്, അതുകൊണ്ട് അങ്ങനെ ചെയ്തു വെച്ചു കേട്ടോ. എല്ലാവരും ഈ ചൂടുവെള്ളത്തിൽ നിറം കലർത്തിയ വെള്ളം കുടിക്കുകയില്ല, അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ പച്ചവെള്ളത്തിൽ അങ്ങനെ ഉപ്പുമാവ് ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റുന്നത്. നമ്മുടെ പരിപ്പ് താളിക്കുക കേട്ടോ ചെയ്യുന്നത്, തേങ്ങ അരച്ചിട്ടില്ല. അപ്പോൾ പരിപ്പ് നല്ലൊരു താളിപ്പ് നടത്താമെന്ന് വിചാരിച്ചു. ഈ പരിപ്പ് കറി എനിക്ക് മാത്രം സ്വന്തം കേട്ടോ, പക്ഷേ എല്ലാവരും കൂട്ടും കേട്ടോ. പരിപ്പ് കറി എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ. മോനാണേലും ലഞ്ച് ബോക്സിൽ ഞാൻ കുറച്ച് കൊണ്ടുപോവുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ ഇന്ന് എനിക്ക് ഉപ്പേരി വെക്കാനൊന്നും എനിക്ക് സമയം കിട്ടിയില്ല. അപ്പം ഞാൻ വിചാരിച്ച് വേഗം തട്ടിക്കൂട്ട് പരിപ്പ് ഉണ്ടാക്കാമെന്ന്. പരിപ്പാകുമ്പോൾ പെട്ടെന്ന് ആകുകയും ചെയ്യുമല്ലോ. അങ്ങനെ പിന്നെ ഞാൻ ആ കുക്കറ് തേച്ച് കഴുകുന്ന ഒരു രംഗം കേട്ടോ ആ കുക്കറ്. പിന്നെ എന്താണ് ആ അടിയിൽ നോക്കിയതും കണ്ടതെന്നൊന്നും പിന്നെ ഞാൻ വീഡിയോ എഡിറ്റിങ്ങൊക്കെ കഴിഞ്ഞ് എന്താ സംഭവം എന്നൊന്നും എനിക്ക് ഓർമ്മയില്ല കേട്ടോ. ഞാൻ എന്തോ മോള് വന്ന് കാണിച്ചു തരുന്നുണ്ട്, ഞാൻ നോക്കുന്നുണ്ട് കേട്ടോ. അതപ്പടി മറന്നുപോയി എന്താന്നുള്ള കാര്യം കേട്ടോ. അങ്ങനെ കുക്കറ് ഞാൻ നല്ലോണം തേച്ച് കഴുകി. പിന്നെ നമ്മുടെ കിച്ചൺ സ്ലാബൊക്കെ ഒന്ന് തുടച്ചു. അപ്പോഴത്തേക്ക് രാവിലെ പണി ഏകദേശം ഒന്ന് ഒതുങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനിങ്ങനെ ഓരോ ജോലി കഴിയുമ്പോഴും കഴിയുമ്പോഴും ഞാനിങ്ങനെ തുടച്ച് തുടച്ചിടും കേട്ടോ. പിന്നെ പാത്രങ്ങളാണേലും ഞാൻ അങ്ങനെ കൂട്ടി വയ്ക്കാറില്ല. പിന്നെ ചെയ്യുന്നതിൻ്റെ ഇടയ്ക്കും കിച്ചണിൽ എവിടെയെങ്കിലും എന്തെങ്കിലുമൊക്കെ തെറിക്കലോ പൊട്ടലോ ചീറ്റലോ ഒക്കെ ഉണ്ടെങ്കിൽ അതുമൊക്കെ ഒന്ന് അന്നേരം അന്നേരം അങ്ങോട്ട് ക്ലീനാക്കി ഇടും കേട്ടോ. പിന്നെ നമുക്ക് ഒന്നിച്ച് ഒരു ക്ലീനിങ് ഒന്നും ചില സന്ദർഭങ്ങളിലൊക്കെ അങ്ങനെ ചെയ്യാറുള്ളൂ കേട്ടോ. ഗ്യാസ് ഒന്ന് തുടയ്ക്കുക, ഗ്യാസ് ക്ലീനാക്കി എല്ലാം ഒന്ന് ചെയ്തു. അങ്ങനെ അങ്ങനെ ഇതാ എല്ലാം ഒന്ന് ക്ലീനാക്കിയിട്ടു കേട്ടോ. അപ്പോൾ എനിക്കിങ്ങനെ ഞാൻ ഗ്യാ ഓരോ ജോലി കഴിയുമ്പോഴും ഇങ്ങനെ ക്ലീനാക്കി ഇടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് മനസ്സിനൊരു സന്തോഷത്തിന് വേണ്ടിയിട്ട്. അപ്പം മോൻ പോകാനൊരുങ്ങി. അപ്പോൾ കുറച്ച് ഉപ്പുമാവും കുറച്ച് ചിക്കനും കേട്ടോ. അവൻ ഡയറ്റ് ഉള്ളതുകൊണ്ട് ലേശം കഴിക്കുള്ളൂ കേട്ടോ. അങ്ങനെ നമ്മുടെ ഉപ്പുമാവും എടുത്ത് പിന്നെ ഞാൻ അവന് ലഞ്ച് ബോക്സിന് വേണ്ടിയിട്ട് കുറച്ച് നമ്മുടെ കറിയും ചിക്കനും ചിക്കൻ കറി കുറച്ച് എടുത്തു കേട്ടോ. പാത്രത്തിൽ സെപ്പറേറ്റ് സെപ്പറേറ്റ് പാത്രത്തിലാട്ടോ എടുക്കുന്നത്. അതൊക്കെ കഴിഞ്ഞു ഞാൻ നല്ല ഒരു ലൈവൊക്കെ പോയി അങ്ങനെ ഇരിക്കുമ്പോഴാട്ടോ കുറച്ച് മീൻ കിട്ടിയത്. അത് മോളാട്ടോ പുറത്ത് പോയപ്പോൾ മേടിച്ചുകൊണ്ടുവന്നത്. കണ്ടില്ലേ എൻ്റെ പയറൊക്കെ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാട്ടോ ഞാൻ ഇന്ന് ഈ പയറിൻ്റെ ചോട്ടി വന്നിരുന്ന് മീൻ വെട്ടുന്നത്. അപ്പം പയറൊക്കെ നല്ലോണം നീണ്ട് നീണ്ടുണ്ടാകുന്നുണ്ട് കേട്ടോ. എനിക്കിത് ഇന്ന് ഞാൻ വിചാരിച്ചിരുന്നു ഇതിൻ്റെ വിളവെടുപ്പും കാര്യങ്ങളും ഒക്കെ വീഡിയോ എടുക്കണം എന്നൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷെ സ എനിക്ക് സമയം കിട്ടിയില്ല കേട്ടോ. അപ്പോൾ പയറൊക്കെ നല്ലോണം നീണ്ടും അത്യാവശ്യം മൂക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ എന്താണ് ഇത് കോവയ്ക്ക ഉണ്ടായിട്ടുണ്ട് നിറച്ച് നമ്മുടെ പന്തലേൽ. അങ്ങനെ കുറേ സാധനം വിളവെടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ വിളവെടുത്ത് കഴിഞ്ഞാൽ ഇവിടെ അധികം കൂട്ടാനൊന്നും ആൾക്കാരൊന്നും ഇല്ല കേട്ടോ. പിന്നെ ഞാൻ തന്നെ വേണ്ടി വരും ഈ പച്ചക്കറിയൊക്കെ കൂട്ടാൻ കേട്ടോ. പിന്നെ മോനിപ്പം കുറച്ചൊക്കെ ഇങ്ങനെ ക്യാരറ്റൊക്കെ ഇട്ട് പുഴുങ്ങി പോലെ ഉണ്ടാക്കിയാൽ ഈ പയർ ഞാൻ ക്യാരറ്റും ഈ പയറും ഉരുളക്കിഴങ്ങുണ്ടല്ലോ അതും കൂടി കൂടി അരിഞ്ഞ് വെറുതെ വെള്ളമൊഴിച്ച് ഉപ്പ് വെള്ളം അധികം ഒഴിക്കില്ല, ഉപ്പിട്ട് കുക്കറിൽ ഇങ്ങനെ വിസിലടിപ്പിച്ച് ഒരു പുഴുങ്ങിയ രീതിയിലെടുക്കും കേട്ടോ. അത് കഴിക്കാൻ ഇഷ്ടമാണ് കേട്ടോ. അല്ലാതെ ഓയിലി ആയിട്ടൊന്നും കഴിക്കുകയില്ല കേട്ടോ. അപ്പം ഈ പയർ ഞാൻ അങ്ങനെയാണ് കേട്ടോ ഉണ്ടാക്കാൻ ഞാൻ ഉദ്ദേശിച്ചേക്കുന്നത്.
പിന്നെ ഇതാ മീനൊക്കെ വെട്ടി. അപ്പം മോള് കുറച്ച് സമയം വന്ന് എനിക്ക് വീഡിയോ പിടിച്ച് തന്നാട്ടോ. അപ്പം മീനൊക്കെ വെട്ടുന്നത് നല്ല നേരം വൈകുന്നേരമായിട്ടോ. ഇത് എപ്പോൾ വെട്ടി കഴിയുന്നു, ഇനി എപ്പോഴാണ് ഞാൻ കറി വെക്കുകയെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. അപ്പം മീൻ വെട്ടുന്ന വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാണ്. ചേച്ചി എങ്ങനെയാണ് മീൻ വെട്ടുന്നത് എന്നൊക്കെ ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പം എൻ്റെ മീൻ വെട്ടുന്ന എൻ്റെ സബ്സ്ക്രൈബേഴ്സിനും ഒക്കെ വേണ്ടിയിട്ടാട്ടോ ഞാൻ ഈ മീൻ വെട്ടുന്ന വീഡിയോ ഇങ്ങനെ ഇത്ര നീളത്തിലെടുത്ത് വെച്ചത്. അപ്പോൾ ഇങ്ങനെ മീൻ ഞാൻ ഈ കത്തിയും കൊണ്ട് ഇങ്ങനെ, കത്രികയൊന്നും അല്ല കേട്ടോ ഞാൻ ഉപയോഗിക്കുന്നത്, ഈ കത്തി കൊണ്ടുള്ള പ്രയോഗം കേട്ടോ. ഇങ്ങനെ വെട്ടിയാൽ എനിക്ക് വേഗം, വൺ സെക്കൻഡ് ഒരു കോള് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് നമ്മുടെ ഒരു യൂട്യൂബർ കലാ ഫാഷൻ പ്ലസ് വിളിച്ചതായിരുന്നു കേട്ടോ. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ച് സമയം അതിക്രമിച്ചു പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നേരെ സന്ധ്യയായി, ഞാൻ പറഞ്ഞില്ലേ, നേരെ സന്ധ്യയായി വരുന്നുണ്ട് കേട്ടോ. അപ്പം വിളക്ക് വെക്കാൻ ഒക്കെ സമയമായിട്ട് വരുന്നുണ്ട്. എനിക്കിനി ഈ മീൻ വെട്ടി എടുത്തിട്ട് വേണം മീൻ കറി വെക്കാനും കുറച്ച് പൊരിക്കാനും പറഞ്ഞു കേട്ടോ മോള്. അപ്പോൾ ഇതൊക്കെ ചെയ്യണം ഇനി. ഞാൻ ഈ മീൻ കൊണ്ടുവന്നിട്ട് കുറച്ച് നേരമായിട്ട് ഞാൻ മടി പിടിച്ച് മടി പിടിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വേറെ ഈ മൊബൈലിൽ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരുന്നു കേട്ടോ. അതുകൊണ്ട് പിന്നെ ഇപ്പം ഇത്ര സമയമായി. എന്തായാലും ഇനിയൊരു തകൃതിയിലുള്ള പണിയാട്ടോ. അപ്പം മോള് ഉണ്ട് കേട്ടോ സംസാരിക്കാനൊക്കെ, രസം പറഞ്ഞും കാര്യങ്ങൾ പറഞ്ഞുമൊക്കെ മീൻ ഇങ്ങനെ വെട്ടുക കേട്ടോ. അപ്പോൾ പീറ്റുവിനുള്ള തലയാട്ടോ ഞാൻ ഈ എടുത്ത് വെച്ചേക്കുന്നത്. വേണമെങ്കിൽ കറി വെച്ച് കൊടുക്കുക, അല്ലെങ്കിൽ അവന് രണ്ടു മൂന്നെണ്ണം പച്ചയ്ക്ക് കൊടുക്കാമെന്നൊക്കെ വിചാരിച്ച് എടുത്ത് വെക്കും കേട്ടോ. കളയുന്നില്ല കേട്ടോ. മീൻ കിട്ടുമ്പോഴൊക്കെ ഇങ്ങനെ കൊടുക്കാറുള്ളൂ, അല്ലെ മിക്ക ദിവസവും തന്നെ ചിക്കനായിരുന്നല്ലോ. അങ്ങനെ ഞാനിതാ ഉപ്പൊക്കെ ഇട്ട്, പക്ഷെ മീനിന് ഇത്തിരി നല്ലോണം അങ്ങോട്ടൊരു, പക്ഷെ ചീഞ്ഞിട്ടില്ല, ഐസിലിടാത്ത മീനാണെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അതുകൊണ്ട് ഈ മീൻ നല്ല ടേസ്റ്റുള്ള മീനാട്ടോ, നല്ല മയവും നെയ്യും ഒക്കെ ഉണ്ട്. അപ്പം ഇത് ഒരു കിലോയോളം ഉണ്ട് താനും കേട്ടോ. അപ്പോൾ ഇതൊന്ന് നല്ലോണം ഉപ്പിട്ടിങ്ങനെ തേച്ച് കഴുകി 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 എടുത്താൽ, കഴുകി വന്നപ്പോഴത്തേക്ക് നല്ലോണം ഈ വെള്ളത്തിലേക്ക് ലയിച്ച് ചേരുന്നുണ്ട് കേട്ടോ. ഞാൻ ഈ വെള്ളം ഞാൻ ചെടിക്കും പയറിനും കറിവേപ്പിനും ഒക്കെ ഒഴിച്ച് കൊടുക്കും കേട്ടോ. ഈ ഉപ്പൊക്കെ ഒഴിച്ച വെള്ളം ചോട്ടി തന്നിച്ചൊഴിക്കലെന്നേ ഉള്ളൂ, ഇത്തിരി വിട്ടങ്ങ് ഒഴിച്ചാൽ മതി കേട്ടോ. ഈ ഉപ്പിട്ട് തേക്കുന്ന വെള്ളം അതൊക്കെ നല്ലതാട്ടോ കറിവേപ്പിനൊക്കെ. അങ്ങനെ പയറിനും ഒക്കെ അത് ഒഴിച്ചു കൊടുത്തു കേട്ടോ. പിന്നെ ഞാൻ ഈ മീൻ ഇച്ചിരി ഒരു, ഞാൻ പറഞ്ഞില്ലേ ഒരു തണുപ്പ് പോലെ കേട്ടോ, ഒരു തള തളാന്നിരിക്കുന്നു. അപ്പം ഞാൻ എന്ത് ചെയ്തു, അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് വെച്ചാൽ നമ്മൾ ഈ ഇൻഗ്രീഡിയൻസൊക്കെ റെഡിയാക്കുന്ന സമയത്തിലേക്ക് അതൊന്നും ഇച്ചിരി ഒന്ന് ഫ്രഷ് ആവുമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ കുറച്ച് ഉപ്പിട്ട് വെള്ളത്തിൽ വെച്ചതാട്ടോ. പിന്നെ ഞാൻ തുടങ്ങിയത് എന്താണ്, നമ്മുടെ തക്കാളി, സവോള, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു തക്കാളി സവോള അരിഞ്ഞരിഞ്ഞരിഞ്ഞ് എന്ത് കറി വെച്ചാലും ഈ സാധനങ്ങളില്ലാതെ നമുക്ക് പറ്റില്ലല്ലോ അല്ലേ. നമ്മുടെ ബേസിക് ഇൻഗ്രീഡിയൻസായ തക്കാളി, പച്ചമുളക്, സവോള, ചെറിയുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, ഇതേത് കറിക്കും വേണ്ടുന്ന കൂട്ടല്ലേ അല്ലേ. അങ്ങനെ എനിക്ക് എന്തായാലും ഭാഗ്യം കൂടി ഇപ്രാവശ്യം കിട്ടിയത് എന്താണ്, ഇത്തിരി വലിയ വെളുത്തുള്ളി ആയതുകൊണ്ട് എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. ആ വെളുത്തുള്ളിക്ക് എത്രയാ വലിപ്പം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറയാൻ പറ്റില്ല കേട്ടോ. ഗൾഫിലൊക്കെ കണ്ടിട്ടുണ്ട് കേട്ടോ ഇതുപോലത്തെ വെളുത്തുള്ളി. പക്ഷെ നമ്മുടെ നാട്ടിലൊക്കെ ഇത് ഇത്രയും വലുതൊന്നും കിട്ടാറില്ല കേട്ടോ. മോനെപ്പോൾ കടയിൽ പോയിട്ട് വന്നു കഴിഞ്ഞാലും മോന് വെളു മേടിച്ചുകൊണ്ട് വരുന്ന വെളുത്തുള്ളിയായിട്ട് ഞാൻ ഒരിക്കലും യോജിക്കില്ല. അവൻ കുഞ്ഞി പീക്കിരി വെളുത്തുള്ളി മേടിച്ചുകൊണ്ട് വരും കേട്ടോ. പക്ഷെ ഞാൻ കടയിൽ ചെന്ന് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ ഇഷ്ടത്തിനുള്ള വെളുത്തുള്ളി, തക്കാളി, സവോളയൊക്കെ ഞാൻ തിരഞ്ഞെടുക്കുക കേട്ടോ ചെയ്യുന്നത്. അതുകൊണ്ട് ഞാൻ വലുതൊക്കെ നോക്കി തിരഞ്ഞെടുക്കും കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കിങ്ങനെ എന്താണ് അരിയുമ്പോൾ ഇങ്ങനെ മെല്ലെ മെല്ലെ നിന്ന് ചെയ്യാനുള്ള ഒരു ഇതില്ല കേട്ടോ. എനിക്കെല്ലാം പെട്ടെന്ന് ചെയ്ത് തീർക്കണം. കണ്ടില്ലേ, വെളുത്തുള്ളിയുടെ വലിപ്പം കാണിക്കാൻ പറ്റിയില്ല, പക്ഷേ നിങ്ങൾക്ക് ഏകദേശം ഊഹിച്ചാൽ മനസ്സിലാവും, അത്യാവശ്യം നല്ല വെളുത്തുള്ളിയാട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് വെളുത്തുള്ളിയൊക്കെ ഒന്ന് അരച്ചെടുക്കണം. മീന് വേണ്ടിയിട്ട് ഇഞ്ചിയും ഒന്ന് നല്ലോണം അരച്ചെടുത്ത് വെക്കണം കേട്ടോ. അപ്പം നേരം ഒരുപാട് സമയം വൈകിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇഞ്ചി കണ്ടില്ലേ, ഇഞ്ചി അരച്ച് വെച്ചിട്ടുണ്ട്. ചില സമയം ഞാനിങ്ങനെ ഇഞ്ചിയൊക്കെ അരച്ച് കുറച്ചേറെ ഒരു ബോക്സിലിട്ട് അടച്ച് വെക്കും കേട്ടോ വെളുത്തുള്ളിയൊക്കെ. പക്ഷെ ഇന്ന് അതിന് നേരമില്ല കേട്ടോ. അങ്ങനെ ചെറിയുള്ളിയാട്ടോ ഞാൻ കൂടുതലെടുത്തത് മീൻ കറി വയ്ക്കാൻ വേണ്ടിയിട്ട്. പിന്നെ തക്കാളി ഇങ്ങനെ പുറന്തോലി ചെത്തിട്ടോ ഞാൻ എടുക്കുന്നത്. അത് നമുക്ക് ആ തക്കാളി അത് വേഗം പുറന്തോലി ചെത്തുന്ന വഴി നല്ലോണം ലയിച്ച് ചേരുകയും ചെയ്യും. ആ തൊലി ഉണ്ടാകുകയില്ല കേട്ടോ. അതിന് വേണ്ടിയിട്ടാട്ടോ ഇങ്ങനെ. പിന്നെ ആ തൊലി നമ്മുടെ വയ വയറിൽ ചെന്നാലും അത്ര നല്ലതൊന്നുമല്ല. ആ മൂത്രത്തിൽ കല്ല് അങ്ങനെയുള്ള അസുഖമൊക്കെ ഉള്ളവർക്ക് ഇതിൻ്റെ തൊലിയും കായൊക്കെ ചെല്ലുന്നത് അത്ര നല്ലതൊന്നുമല്ല. അതുകൊണ്ട് തൊലി ഞാനിങ്ങനെ തൊലിപ്പുറം അത് നമുക്ക് വേണ്ടല്ലോ, പ്ലാസ്റ്റിക് പോലെയാണ് അതിൻ്റെ തൊലിയൊക്കെ തക്കാളിയുടെയൊക്കെ ഇപ്പോൾ കിടക്കുന്നത് തന്നെയല്ലേ. അതുകൊണ്ട് ഞാനതങ്ങ് ചെത്തിക്കളയും. പിന്നെ ഇതാ നമ്മുടെ ഫസ്റ്റ് ഇൻഗ്രീഡിയൻസായ വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പിലയൊക്കെ ഒന്നിട്ട് മൂപ്പിച്ചു കേട്ടോ. പിന്നെ നമ്മുടെ ചെറിയുള്ളി സവോളയും കൂടി, കുറച്ച് സവോളയുള്ളൂ കേട്ടോ, കൂടുതലും ചെറിയുള്ളിയാണ്. അതുകൂടി അരിഞ്ഞത് നല്ലോണം ഒന്ന് ഇതിൻ്റെ കൂടെ മൂപ്പിച്ച് കഴിയുമ്പോൾ, ഇത് നല്ലോണം മൂത്ത് കഴിയുമ്പോൾ നമ്മുടെ സവോളയും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. ഇപ്പോൾ സവോള വഴാൻ വേണ്ടിയിട്ട് കുറച്ച് ഇതെല്ലാം കൂടി വഴരാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ് കൂടി, അധികം ഉപ്പാവില്ല, എന്നുവെച്ചാൽ ഇന്ന് ഉപ്പിനകത്തായിരുന്നു ഈ മീൻ കിടന്നതും അതിൽ നല്ലോണം ഉപ്പ് പിടിച്ചിട്ടുണ്ടാവും.
പിന്നെ മീൻ പൊരിക്കാനുള്ള തട്ടിക്കൂട്ടുകളാട്ടോ. അതിനകത്തേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടിയൊക്കെ അതിലേക്ക് ഇട്ട് കൊടുക്കുക. അതേസമയം നമുക്ക് ഇതിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഇതാ ഈ മുളക് പൊടി ഇട്ട് ഈ തക്കാളി നല്ലോണം ഒന്ന് ചാലിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഗ്രേവിയൊക്കെ ഇവിടെ ശരിയായി. ഇനിയും വെള്ളം ഒഴിച്ച് വെച്ച് കഴിഞ്ഞാൽ ഇതിലേക്ക് മീൻ പെറുക്കിയിട്ട് കൊടുത്താൽ മതി. പക്ഷേ ഒന്ന് തിളച്ച് വരണം കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ ആ എടുത്തയൊപ്പം തന്നെ ഞാൻ ഇതിലേക്കും പൊടികൾ എടുത്തു വെച്ചു കേട്ടോ. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, വെളുത്തുള്ളി ഒക്കെ അരച്ചത് എല്ലാം ഇതിലേക്ക് ഇങ്ങനെ നല്ലോണം ചേർത്ത് കൊടുത്തു കേട്ടോ. ഇതിനി നമുക്ക് പൊരിച്ച് പൊരിച്ച് എടുക്കണം. അപ്പോൾ കുറേ ദിവസമായിട്ട് ഇവിടെ മീൻ മേടിച്ചിട്ട് ഈ അയല ഇവിടെ കുറേ ദിവസങ്ങളായി അടുപ്പിച്ചിട്ട് മത്തി തന്നെയായിരുന്നു കേട്ടോ മേടിച്ചുകൊണ്ട് വന്നത്. ഈ ചെറുമത്തിയില്ലേ, അതിൻ്റെ ഒരു സീസൺ കഴിഞ്ഞോ അറിയത്തില്ല. അതായിരുന്നു കേട്ടോ കുറേ ദിവസങ്ങളായിട്ട് ഇവിടെ മേടിച്ചുകൊണ്ടിരുന്നത്. അയല മേടിച്ചിട്ട് കുറേ കുറച്ച് ദിവസങ്ങളായിട്ടോ. അല്ലെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ കാണാൻ എന്നും ഞാൻ അയല തന്നെയല്ലായിരുന്നു കറി വെക്കുന്നത്. അങ്ങനെ ഇത് രണ്ട് കൈ കൊണ്ട് ഞാൻ കൈ പിടിച്ച് ഒരു കൈ കൊണ്ട് തേച്ചുകൊണ്ട് എൻ്റെ രണ്ട് കൈയിലും മുളകായിട്ടോ. അപ്പം ഞാൻ എങ്ങനെ പറയുക, ഇതെങ്ങനെയാണ് ഇതൊന്ന് ചെയ്യുന്നതെന്നും പറയാം കേട്ടോ. അങ്ങനെ പിന്നെ ഇനിയും നമ്മൾ കൈ കഴുകിയാലും വീണ്ടും നമുക്കിത് ഇതിലേക്ക് ആക്കുമ്പോൾ നമ്മുടെ കയ്യിലാകും. പക്ഷെ ഞാൻ കൈ കഴുകി കേട്ടോ. കൈ കഴുകിയിട്ട് നമുക്ക് മീനൊക്കെ ഇനി ഇതിലേക്ക് പെറുക്കി വയ്ക്കാം. അപ്പോൾ ഉണ്ട് മീൻ പൊരിക്കുന്നതിന് മുന്നേ എന്തിനാ ക്ലീൻ ആക്കുന്നതെന്ന് ഞാൻ തന്നെ ഓർത്ത് പോയിട്ടോ. എന്തിനാ ഇപ്പോൾ ക്ലീൻ ആക്കുന്നത്, ഇനി മീൻ പൊരിക്കാൻ പോലെ. പക്ഷേ ഇതൊരു ശീലമാട്ടോ എനിക്ക്. ഓരോ ജോലി കഴിയുമ്പോഴും ഇങ്ങനെ ക്ലീനാക്കി അങ്ങനെ അതൊരു ശീലമായി പോയിട്ടോ ഇപ്പം. പിന്നെ ഇതാ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് ഇനി നമ്മുടെ മീനൊന്ന് നല്ലോണം മൊരിച്ചെടുക്കണേ. അപ്പോൾ അതെല്ലാം പെറുക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ട് നല്ലോണം മൊരിഞ്ഞ് ഒരു വശം വരുമ്പോൾ, പക്ഷേ ഞാൻ ഇങ്ങനെ ഒരുപാട് ഒരു വശം ആകാൻ നിൽക്കുന്നതിന് മുന്നേ ഞാൻ മറിച്ചിടും കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കരിയുന്നൊരു ഫീല് വരുമ്പോൾ അതൊരു സുഖമില്ല. അതുകൊണ്ട് ഇങ്ങനെ ഒരു ഇത്തിരി ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും ഞാൻ തിരിച്ചിടും. പിന്നെ അതെടുത്ത് മറിച്ചിടും, തിരിച്ചും മറിച്ചും ഇട്ട് അങ്ങനെയാകുമ്പോൾ നമുക്ക് നല്ല ടേസ്റ്റാട്ടോ. മീൻ ഇങ്ങനെ ഒരേ രീതിയിലിരുന്ന് കരിയുന്നതിൽ നല്ലത് ഇങ്ങനെ ചെറുതായിട്ടൊന്ന് മൂത്ത് കഴിയുമ്പോൾ ഒന്ന് തിരിച്ചിടുക, പിന്നെ അതൊന്ന് എടുത്ത് ഇങ്ങോട്ടും തിരിച്ചിടുക. അങ്ങനെ മീൻ വറുത്തതും കറിയും ഒക്കെ റെഡിയായി. നേരെ ഇതാ നല്ലോണം ഇരുട്ടി. എനിക്കിനി മേല് കഴുകി വിളക്ക് വെക്കാനുള്ള സമയമുണ്ടോയെന്നറിയില്ല. എന്തായാലും മേല് കഴുകി ഒരു എന്ത് ചന്ദനത്തിരിയേലും കത്തിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട് കേട്ടോ. ഈ വൈകിയ വേളയിൽ ഈ മീനൊക്കെ കൊണ്ടുവരുമ്പോൾ ഇതൊക്കെയാട്ടോ എനിക്ക് മിക്ക ദിവസവും സംഭവിക്കാറ്. അപ്പോൾ ഇത്രയൊക്കെയാട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായോ? അപ്പോൾ എല്ലാവർക്കും ഇനിയും വരാൻ പോകുന്ന ന്യൂ ഇയറിൻ്റെ പേരിലും ക്രിസ്മസിൻ്റെ പേരിലും ഒക്കെ ഞാൻ നിങ്ങളെല്ലാവരെയും വിഷ് ചെയ്യുന്നു കേട്ടോ. നിങ്ങളെല്ലാവരെയും എൻ്റെ സ്നേഹത്തിൽ പങ്കുചേർക്കുകയും ഒക്കെ ചെയ്യുന്നു കേട്ടോ. അപ്പം മീൻ പൊരിക്കലോടുകൂടി ഇന്നത്തെ ദിവസം ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പം നിങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക കേട്ടോ. നിങ്ങൾ ലൈക്കൊക്കെ ഒന്ന് അടിച്ചേക്കണേ. നിങ്ങൾക്ക് ഇഷ്ടമായോ ഞാൻ ചെയ്ത മീൻ പൊരിച്ചതും മീൻ കറിയൊക്കെ ഇഷ്ടമായെങ്കിൽ ഗൾഫിലിരിക്കുന്ന സുഹൃത്തുക്കളൊക്കെ. അപ്പോൾ tata, bye bye, see till then, take care.